ജൂൺ 15 ലോക വയോജന പീഡനവിരുദ്ധ ദിനാചരണ ഭാഗമായി kasaragod ജില്ലാ സാമൂഹ്യനീതി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ട് അവബോധന പരിപാടി സംഘടിപ്പിച്ചു. സബ് കളക്ടർ സൂഫിയാൻ അഹമ്മദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
പല രാജ്യങ്ങളിലും പ്രായമായവർ ബഹുമാനിക്കപ്പെടുന്നുണ്ടെങ്കിലും പലയിടങ്ങളിലും അവർ മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾക്കും ഇരയാകുന്നുണ്ട്. സ്വന്തം വീടുകളിൽ തുടങ്ങി വൃദ്ധസദനങ്ങളിൽ വരെ ഇത്തരം പീഡന പരമ്പരകൾ നീളുന്നു. ഈ വിഷയത്തിൽ ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനും പ്രായമായവരുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിനുമായാണ് ജൂൺ 15 ലോകമെമ്പാടും വയോജനങ്ങൾക്കെതിരായ അതിക്രമങ്ങൾക്കെതിരെ ബോധവൽക്കരണം നടത്തുന്നതിനുള്ള ദിനമായി ആചരിക്കുന്നത്. kasaragod ജില്ലാ സാമൂഹ്യ നീതി ഓഫീസ്, ജില്ലാ പഞ്ചായത്ത്, യങ് സീനിയേഴ്സ് ഫൗണ്ടേഷൻ എന്നിവയുടെ സഹകരണത്തോടെ കാഞ്ഞങ്ങാട് മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് നടന്ന ദിനാചരണ പരിപാടിയുടെ ഉദ്ഘാടനവും ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും അംഗൻവാടികളിലേക്കുമുള്ള പോസ്റ്റർ പ്രകാശനവും സബ് കളക്ടർ സൂഫിയാൻ അഹമ്മദ് IAS നിർവഹിച്ചു.
Out of four Keralites, one Keralite will be a senior citizen. Or one out of four Keralites will be a senior citizen. It's a matter of great concern for us, for the government. പിന്നെ ഗവൺമെന്റ് മാത്രമാണ് ഒരു സ്റ്റേക്ക് ഹോൾഡർ അല്ല, government is the major stakeholder. പിന്നെ to tackle the situation, to handle the circumstance, we need the participation of all the stakeholders of our society.
Kanhangad നഗരസഭാ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ Young Seniors Foundation founder Doctor Muhammad Fiyas, ജില്ലാ വയോജന കൗൺസിൽ അംഗങ്ങളായ എൻ കുഞ്ഞികൃഷ്ണൻ, തമ്പാൻ മേലത്ത് തുടങ്ങിയവർ സംസാരിച്ചു. പി നാരായണൻ, കുത്തൂർ കണ്ണൻ, വി ടി കാർത്യായനി, പി ബാലകൃഷ്ണൻ തുടങ്ങിയവർ സംബന്ധിച്ചു. ദിനാചരണത്തോടനുബന്ധിച്ചുള്ള പ്രതിജ്ഞ നഗരസഭാ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള ചൊല്ലിക്കൊടുത്തു.
വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മുതിർന്ന പൗരന്മാരെ നോവിക്കില്ല എന്ന് ഞാൻ ഉറപ്പു നൽകുന്നു.
വയോജന സംഘടനാ പ്രതിനിധികളും കുടുംബശ്രീ കുടുംബാംഗങ്ങളും അംഗൻവാടി വർക്കർമാരും ആശാവർക്കർമാരും വിദ്യാർത്ഥികളും യുവജനങ്ങളും പാലിയേറ്റീവ് കെയർ വളണ്ടിയർമാരും യങ് സീനിയേഴ്സ് ബ്രിഗേഡ് വളണ്ടിയർമാരും പരിപാടിയിൽ പങ്കെടുത്തു. എന്താണ് വാർദ്ധക്യം, പ്രസാദാത്മക വാർദ്ധക്യം, വാർദ്ധക്യകാലത്തെ സാധ്യതകളും വെല്ലുവിളികളും, വയോജനങ്ങളുടെ അവകാശങ്ങൾ, സാമൂഹ്യനീതി വകുപ്പ് വയോജനക്ഷേമ പദ്ധതികളും സേവനങ്ങളും, ബേസിക് ലൈഫ് സപ്പോർട്ട് തുടങ്ങിയ വിഷയങ്ങളിൽ doctor Muhammad Fiyas, advocate N K Manoj, P P Jabir എന്നിവർ ക്ലാസ് എടുത്തു.
അതോടൊപ്പം തന്നെ ജീവിതശൈലി രോഗങ്ങൾ, അതായത് 10-35 വയസ്സ് കഴിയുമ്പോൾ, 40 വയസ്സ് കഴിയുമ്പോൾ ഉണ്ടായി തുടങ്ങുന്ന ജീവിതശൈലി രോഗങ്ങൾ, അതിൻ്റെ കൂടെ വരുന്ന നിരന്തരമായിട്ടുള്ള മരുന്നുകൾ, ഇതെല്ലാം കൂടെ ആകുമ്പോൾ നമുക്കൊരു സംഘർഷം, ഒരു മാനസിക സംഘർഷമാണ് നമുക്ക് ഉണ്ടാവുന്നത് ഈ 60 വയസ്സ് കഴിയുമ്പോൾ തൊട്ട്. നേരത്തെ നമ്മുടെ മുനിസിപ്പൽ വൈസ് ചെയർമാൻ എന്ന് തോന്നുന്നു, മൂപ്പര് പറഞ്ഞതുപോലെ 70 വയസ്സ് ആകുമ്പോൾ നമുക്കൊരു വിഡ്രോവൽ വരുന്നു സൊസൈറ്റിയിൽ നിന്ന്, 75 വയസ്സാകുമ്പോൾ വീട്ടിൽ നിന്ന് വരുന്നു, 80 വയസ്സാകുമ്പോൾ പ്രകൃതി നമ്മളെ മൂപ്പരെ ഫസ്റ്റ് കണ്ടപ്പോൾ മൂപ്പര് പറഞ്ഞൊരു കാര്യം സത്യമാണ്.
ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ ആര്യ പി രാജ് സ്വാഗതവും സീനിയർ സൂപ്രണ്ട് പി കെ ജയേഷ് കുമാർ നന്ദിയും പറഞ്ഞു.
അപ്പോ ഈ ഒരു പ്രശ്നത്തെ ഒറ്റയ്ക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒറ്റയ്ക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലോ മാത്രമുള്ള ഒരു പ്രശ്നമല്ല.
News bureau, Kanhangad.
നമ്മൾ.